നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച 10 ബി.ജെ.പി പാർലമെന്റ് അംഗങ്ങൾ രാജിവെച്ചു. ലോക്സഭയിൽ നിന്നുള്ള 9 എംപിമാരും രാജ്യസഭയിൽ നിന്നുള്ള ഒരു എംപിയുമാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച 2 മന്ത്രിമാർ അടക്കമുള്ള എംപിമാരാണ് രാജിവെച്ചത്. നരേന്ദ്രസിംഗ് തോമറും പ്രഹ്ലാദ് സിംഗ് പട്ടേലുമാണ് രാജിവെച്ച മന്ത്രിമാർ. തെലങ്കാനയിലെ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നാളെ രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യും. ഉപമുഖ്യമന്ത്രിമാരുടെ സാധ്യത തള്ളാതെ AICC നിരീക്ഷകൻ K Muraleedharan MP. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും സർക്കാർ രൂപീകരണം നീക്കം ഊർജിതമാക്കി BJP. മുഖ്യമന്ത്രിയെ രാജ്ഭവനിലേക്ക് ക്ഷണിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കാൻ തയ്യാറാകണം, മാധ്യമങ്ങളിലൂടെ സംസാരിക്കരുത്. രാജ്ഭവനിലെത്തി ബില്ലുകളുടെയും ഓർഡിനൻസുകളുടെയും അടിയന്തര സാഹചര്യം ബോധ്യപ്പെടുത്തണമെന്നും ഗവർണർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും രൂക്ഷമായി വിമർശിച്ച മന്ത്രി MB Rajesh. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഭരണകൂട സംവിധാനത്തെ മുഴുവൻ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ സെനറ്റിലും RSS നോമിനിയെ നിയമിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണെന്നും RSS നൽകിയ പട്ടിക പ്രകാരമാണ് കേരളത്തിൽ സെനറ്റ് നിയമനമെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർക്കെതിരായി SFI നടത്തിയ രാജ്ഭവൻ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ബാരിക്കേഡ് ചാടിക്കടന്നവരെ പോലീസ് തടഞ്ഞില്ല. ബാരിക്കേഡ് മറികടന്ന് പ്രതിഷേധക്കാർ രാജ്ഭവന്റെ ഗേറ്റിന് മുന്നിലെത്തി. SFI secretary Arsho, president Anusree എന്നിവരടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം തൃശൂർ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ BJP തടഞ്ഞുവെച്ചു. SFIക്ക് വേണ്ടി പഠനം മുടക്കാൻ അധ്യാപകർ അവസരമൊരുക്കിയെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം. ആരോഗ്യവകുപ്പിന്റെ പേരിൽ വ്യാജ നിയമന ഉത്തരവ് നൽകി പണം തട്ടിയ കേസിൽ കൂടുതൽ പേർ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. തട്ടിപ്പിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പത്തനംതിട്ട നിലയ്ക്കൽ സ്വദേശി അരവിന്ദനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പണം നഷ്ടമായെന്ന പരാതിയുമായി 5 പേരാണ് പോലീസിനെ സമീപിച്ചത്. 1.5 ലക്ഷം രൂപയാണ് ആറന്മുള സ്വദേശിക്ക് നഷ്ടമായത്. ജുഡീഷ്യറിക്കെതിരായ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനത്തിൽ പ്രതികരിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ജുഡീഷ്യറിയിലെ സംഘപരിവാർ സാന്നിധ്യത്തിനെതിരെ തെളിവുകൾ ഉണ്ടെങ്കിൽ MV Govindan പുറത്തുവിടട്ടെയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ജുഡീഷ്യറി നിഷ്പക്ഷമാകണമെന്നും ഒരു സർക്കാരും ഇടപെടൽ നടത്തരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലാവലിൻ കേസിൽ CPMന് സുപ്രീം കോടതിയിൽ BJPയുടെ സഹായം കിട്ടുന്നുണ്ടെന്നതിന് 100% ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ED പിടിച്ചെടുത്ത രേഖകൾ വിട്ടുകിട്ടണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ ഹർജി നിലനിൽക്കില്ലെന്ന് ആവർത്തിച്ച് ED. എല്ലാ രേഖകളുടെയും പകർപ്പ് കരുവന്നൂർ ബാങ്കിൽ ലഭ്യമെന്ന് ED കോടതിയിൽ പറഞ്ഞു. രേഖകളുടെ അസൽ പകർപ്പുകൾ എവിടെയെന്ന് ED പറയുന്നില്ലെന്ന് ക്രൈംബ്രാഞ്ച്. അതേസമയം കേസ് പരിഗണിക്കുന്നത് ഈ മാസം 14-ലേക്ക് മാറ്റി. കരുവന്നൂർ കേസിൽ PR അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് 14-ലേക്ക് മാറ്റി. CK ജിൽസിന്റെ ജാമ്യാപേക്ഷ ഈ മാസം 12-ന് പരിഗണിക്കും. നാലാം പ്രതി CK ജിൽസിന്റെ ജാമ്യാപേക്ഷ എതിർത്ത് ED രംഗത്ത് വന്നു. പ്രതികളുടെ പ്രവൃത്തി സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയെ ബാധിക്കുന്നതാണെന്നും ED. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S ഷാനവാസിന്റെ വിവാദ പരാമർശത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. മുഖ്യമന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്തു. ശബ്ദരേഖ പുറത്തുവന്നതിന് പിന്നിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കെന്ന് മന്ത്രി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയ്ക്ക് കാരണം പ്രതിശ്രുത വരനും കുടുംബമെന്നും ആരോപിച്ച് ഷഹനയുടെ കുടുംബം. ആത്മഹത്യ പ്രതിശ്രുത വരന്റെ കുടുംബം കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടതിന്റെ മനോവിഷമത്തിൽ. സ്നേഹത്തിന് വിലയില്ലെന്നും എല്ലാം പണത്തിനു വേണ്ടി മാത്രമെന്നും ആത്മഹത്യാക്കുറിപ്പ്. വിശദമായ അന്വേഷണത്തിന് പോലീസ്. കേരളത്തിൽ CPIM-ഉം DYFIയും മിശ്രവിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് സമസ്ത യുവജന നേതാവ് നാസർ ഫൈസി കൂടത്തായി. CPM-ഉം DYFIയും മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മിശ്രവിവാഹം നടത്തുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹിന്ദു മുസ്ലിമിനെ വിവാഹം കഴിച്ചാൽ മതേതരത്വമായെന്നാണ് ചിലർ കരുതുന്നത്. ഇതിനെതിരെ മഹൽ കമ്മിറ്റികൾ ജാഗ്രത പുലർത്തണമെന്നും കൂടത്തായി ആവശ്യപ്പെട്ടു. കണിയാപുരം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 1ഉം 2ഉം സ്ഥാനത്തിനായി കോഴ ആവശ്യപ്പെട്ടെന്ന് പരാതി. കേരള നടനം, മോഹിനിയാട്ടം എന്നീ വിഭാഗങ്ങളിൽ 50,000 രൂപ വരെ കോഴ ആവശ്യപ്പെട്ടു. ഇടനിലക്കാർ കുട്ടികളുടെ അധ്യാപകരെ വിളിച്ചാണ് കോഴ ആവശ്യപ്പെട്ടത്. കോഴ ആവശ്യപ്പെടുന്ന ശബ്ദരേഖ പുറത്തുവന്നു. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ സൗദി അറേബ്യയിലുള്ള സ്വദേശികളും വിദേശികളുമായ മുഴുവൻ ആളുകൾക്കും യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ത്യ അടക്കം 25 രാജ്യങ്ങളിലേക്കാണ് പബ്ലിക് ഹെൽത്ത് അതോറിറ്റി യാത്രാ നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്താൽ മതിയെന്നാണ് നിർദ്ദേശം. യാത്ര ചെയ്യേണ്ടി വന്നാൽ അവിടങ്ങളിൽ തങ്ങുന്നതിന്റെ ദൈർഘ്യം കുറയ്ക്കാനും നിർദ്ദേശമുണ്ട്. മിഗ്ജോം ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളിൽ കേന്ദ്രത്തിനോട് സഹായം ആവശ്യപ്പെട്ട് തമിഴ്നാട്. 5060 കോടി രൂപയുടെ ഇടക്കാല ആശ്വാസം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതായി സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. നാശനഷ്ടം വിലയിരുത്താൻ കേന്ദ്ര സംഘത്തെ നിയോഗിക്കണമെന്നും മുഖ്യമന്ത്രി MK Stalin ആവശ്യപ്പെട്ടു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.